ആക്രി പറക്കിയും കുപ്പി പെയിന്റ് അടിച്ചും കിട്ടിയ പുരസ്കാരങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. പോരാത്തതിന് ഈ കാണുന്ന പത്രങ്ങളിലും ഇത്രയും മാഗസീൻസിലും ഈ കാണുന്ന പാഠപുസ്തകത്തിലും പിന്നെ ഞാൻ അറിഞ്ഞതും അറിയാതെയുമായിട്ടുള്ള കുറേ ഓൺലൈൻ മീഡിയാസിലുമൊക്കെ നമ്മളെ പറ്റിയുള്ള വാർത്തകളും മറ്റ് വിവരങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് ഈ നെഗറ്റീവ് കമന്റുകൾ, അല്ലെ? ചില കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ നെഗറ്റീവ് കമന്റുകൾ മാത്രമേ കാണാൻ സാധിക്കാറുള്ളൂ. അത് പിന്നെ കുറെയൊക്കെ അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടും കൂടിയാണ്, അത് വേറെ കാര്യം. നെഗറ്റീവ് കമന്റുകൾ വരാൻ വേണ്ടി മാത്രം ചില പ്രത്യേക കണ്ടന്റുകൾ ഇടയ്ക്കിടെ ചെയ്യുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതെന്താണെന്ന് വെച്ചാണെങ്കിൽ നെഗറ്റീവ് കമന്റ്സ് വരുമ്പോൾ പോസിറ്റീവ് കമന്റ്സ് പോലെ ഇടക്കും തലക്കുമായി ഓരോന്ന് വരികയല്ലേ ചെയ്യുക. അങ്ങോട്ട് ഇടിച്ചു കുത്തി വരും, കമന്റ് ബോക്സ് നിറയും. അതിനനുസരിച്ച് കണ്ടന്റിനും ചാനലിനും നല്ല റീച്ച് കിട്ടുകയും ചെയ്യും. അപ്പൊ റീച്ച് കുറയുന്ന സമയത്ത് ഇതുപോലെ പൊങ്കാല കിട്ടുമെന്ന് ഉറപ്പുള്ള കണ്ടന്റുകൾ പലരും ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ള പല തരികിടകളും ചെയ്തിട്ട് തന്നെയാണ് ഇവിടെ പല ഇൻഫ്ലുവൻസേഴ്സും പിടിച്ചു നിൽക്കുന്നത്. ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് അല്ലേ മോനെ, അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ അതിന്റെ ഒരു ഭാഗമായിട്ട് കണ്ടാൽ മതി. പക്ഷെ ഇങ്ങനെയുള്ള നെഗറ്റീവ് വോളികൾ മാത്രമല്ല, ജെന്യൂനായി നല്ല കണ്ടന്റുകൾ ചെയ്യുന്ന ഇഷ്ടം പോലെ ഇൻഫ്ലുവൻസേഴ്സും ഉണ്ട് കേട്ടോ. നല്ല കമന്റുകൾ മാത്രം ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ആളുകൾ. പക്ഷെ ചില സമയങ്ങളിൽ നെഗറ്റീവ് കമന്റുകളെ തടുക്കാൻ ആർക്കും കഴിയില്ല. സോഷ്യൽ മീഡിയ ആകുമ്പോൾ നെഗറ്റീവ് കമന്റുകളൊക്കെ വരുന്നത് സ്വാഭാവികമാണ്. പോസിറ്റീവ് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്കൊന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. എന്നാലും നമ്മളെ കുറിച്ച് നല്ലത് മാത്രം പറയണമെന്ന് വാശി പിടിക്കുന്നതിലും വലിയ മണ്ടത്തരം വേറെ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞു വന്നത് എന്തിനാണെന്ന് വെച്ചാൽ, quppi എന്ന് പറയുന്നൊരു ഇൻഫ്ലുവൻസർ ഉണ്ട്. അപർണ എന്നാണ് പുള്ളിക്കാരുടെ യഥാർത്ഥ പേര്, പക്ഷെ quppi എന്നാണ് അറിയപ്പെടുന്നത്. അതിനൊരു കാരണവുമുണ്ട്. പുള്ളിക്കാരി ഫേമസ് ആകുന്നത് ഈ പഴയ കുപ്പികളൊക്കെ ആർട്ട് വർക്ക് ചെയ്തുകൊണ്ടാണ്. ബേസിക്കലി അപർണ ഒരു അപ്സൈക്ലിസ്റ്റ് ആണ്. ഈ അപ്സൈക്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ നമ്മൾ ഉപയോഗം കഴിഞ്ഞ് വലിച്ചെറിയുന്ന സാധനങ്ങളൊക്കെ പൊടി തട്ടിയെടുത്ത് അതിനെ കലാപരമായോ മറ്റോ ട്രാൻസ്ഫോം ചെയ്തെടുക്കുന്നതിനെ പറയുന്ന പേരാണ്. ഉദാഹരണമായി ഈ ബോട്ടിൽ ആർട്ട് വർക്ക് തന്നെ എടുക്കാം. വീട്ടിലൊരു പെങ്ങളുള്ളവർക്ക് ബോട്ടിൽ ആർട്ടിനെ കുറിച്ച് ഞാൻ പ്രത്യേകം പറഞ്ഞതിന്റെ ആവശ്യം ഉണ്ടാവില്ല. കൊറോണ സമയത്ത് ഒരുവിധം പെൺകുട്ടികൾക്കൊക്കെ ഇത് തന്നെയായിരുന്നു പരിപാടി. പഴയ ബിയർക്കുപ്പൊക്കെ പൊടി തട്ടിയെടുത്ത് വൃത്തിയാക്കി പെയിന്റ് ഒക്കെ അടിച്ച് ഒരു ചിത്രമൊക്കെ വരച്ച് അങ്ങനെ ഷോക്കേസിൽ വെക്കും. ഇത് ചെയ്യാത്ത ആളുകൾ കുറവായിരിക്കും. ക്യുപ്പിയും ഇതൊക്കെ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷെ quppi ഇത് ലാർജ് സ്കെയിലായിരുന്നു ചെയ്തിരുന്നത്. മാത്രവുമല്ല പുള്ളിക്കാരെ ആ സമയത്ത് നല്ലോണം പോപ്പുലർ ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ബോട്ടിൽ ആർട്ടൊക്കെ വഴിയാണ് പുള്ളിക്കാരി ഫേമസ് ആയതെങ്കിലും പിന്നീട് അതിന് ഡിമാൻഡ് ഒക്കെ കുറഞ്ഞു വന്നപ്പോ ആള് പതുക്കെ ഫാമിലി വ്ളോഗിലേക്ക് ചുവടുമാറ്റി. അതാണ് പ്രശ്നമായത്. ക്യുപ്പിയുടെ കുപ്പി വർക്ക് കണ്ടിട്ടാണ് ആളുകൾ ഇവരെ ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെയുള്ള ആളുകൾ quppi സ്ഥിരമായി ഫാമിലി വ്ളോഗുകളും പ്രൊമോഷനുകളും ചെയ്യുന്നത് കാണുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ദഹിച്ചോളണമെന്നില്ല. സ്വാഭാവികമായിട്ടും അവർ നെഗറ്റീവ് കമന്റുകൾ ഇടാൻ തുടങ്ങി. quppi ഇപ്പൊ പ്രഗ്നന്റ് ആണ്. അതുകൊണ്ട് തന്നെ കുറച്ചു കാലമായിട്ട് പ്രഗ്നൻസി റിലേറ്റഡ് വ്ളോഗുകളാണ് ചെയ്യുന്നത്. ഗർഭിണികളുടെ ഡെയിലി റൂട്ടീനും മെറ്റേണിറ്റി പ്രൊഡക്റ്റുകളുടെ കൊളാബും ഒക്കെയാണ് മെയിൻ കണ്ടന്റുകൾ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നെഗറ്റീവ് കമന്റുകളും പുള്ളിക്കാരിക്ക് വരാൻ തുടങ്ങി. പ്രധാനമായും നെഗറ്റീവ്സ് വരുന്നത് ഫേസ്ബുക്ക് വീഡിയോക്ക് താഴെയാണ്. ഫേസ്ബുക്ക് എന്ന് പറയുമ്പോൾ അറിയാലോ, അവിടെ ഉള്ളതൊരു സെപ്പറേറ്റ് ഓഡിയൻസ് ആണ്. ഇൻസ്റ്റയിലും യൂട്യൂബിലെയും പോലൊന്നുമല്ല. ഈ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ പോസിറ്റീവ് കമന്റുകൾ കിട്ടിയ കണ്ടന്റുകൾ നേരെ ഫേസ്ബുക്കിലേക്ക് വരുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, ഇഷ്ടം പോലെ നെഗറ്റീവ് കമന്റുകൾ കാണാൻ കഴിയും. ഫേസ്ബുക്കിൽ കൂടുതൽ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. എന്ന് കരുതി നെഗറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം കാണുമ്പോൾ അതിന് നെഗറ്റീവ് ഇടാൻ പാടില്ല എന്നൊന്നും പറയുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ, കുറച്ചു കാലമായിട്ട് കുപ്പിയുടെ വീഡിയോക്ക് താഴെ ഇഷ്ടം പോലെ നെഗറ്റീവ് കമന്റുകൾ വരാൻ തുടങ്ങി. പ്രഗ്നൻസി റിലേറ്റഡ് വീഡിയോകൾക്ക് താഴെയാണ് ഈ നെഗറ്റീവ് കമന്റുകൾ കൂടുതലും വരുന്നത്. അതോടെ quppi എന്താക്കി, അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തു. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
നിങ്ങളിപ്പോൾ എൻ്റെ പുറകെ കാണുന്ന ഈ കുപ്പികളെല്ലാം ഒരു 5-6 വർഷം മുമ്പ് ഞാൻ റോഡിൽ കൂടെ അവിടെ കൂടെ ഇവിടെ കൂടെയൊക്കെ നടന്ന് പറക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവച്ചതാണ്. ഈ പറക്കി കൊണ്ട് വന്നതിനകത്തൊക്കെ പെയിൻ്റ് അടിച്ച് ദേ ഈ മുറിയിലും കുറച്ച് വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ ഞാൻ ആ സമയത്ത് വിറ്റു. ആക്രി പറക്കിയും quppi പെയിൻ്റ് അടിച്ചും കിട്ടിയ പുരസ്കാരങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. പോരാത്തതിന് ദേ ഈ കാണുന്ന പത്രങ്ങളിലും ഇത്രയും മാഗസീൻസിലും ദേ ഈ കാണുന്ന പാഠപുസ്തകത്തിലും പിന്നെ ഞാൻ അറിഞ്ഞതും അറിയാതെയുമായിട്ടുള്ള കുറേ ഓൺലൈൻ മീഡിയാസിലുമൊക്കെ നമ്മളെ പറ്റിയുള്ള വാർത്തകളും മറ്റ് വിവരങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നേ. എന്നെ പറ്റിയുള്ള എൻ്റെ വീഡിയോസൊക്കെ മറ്റ് ചാനൽസിൽ മില്യൺ വ്യൂസ് അടിക്കുന്ന കണ്ടിട്ടാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ സ്റ്റാർട്ട് ചെയ്തത് ഈ ഫോണിലാണ്, Redmi Note 5 Pro. അന്ന് ഏതാണ്ട് ഒരു 10-12,000 രൂപയായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് ഒരു 7,000-6,000 രൂപയ്ക്ക് ഫോൺ കിട്ടുമായിരിക്കും. ഇതിൻ്റെ ക്യാമറ ക്ലാരിറ്റിയും അതിൻ്റെ സ്പീഡും എഫിഷ്യൻസിയും ഒക്കെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടാണ് എനിക്ക് അഞ്ചാറ് ഫോളോവേഴ്സും നമ്മളുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഓഡിയൻസിനെ ബിൽഡ് ചെയ്യാൻ പറ്റിയത്. ഈ ഓഡിയൻസ് നമുക്കുണ്ടായതുകൊണ്ടാണ് ചില ചില ബ്രാൻഡുകൾ നമ്മുടെ ഓരോ അവശ്യ സമയത്ത് ഓരോ കൊളാബ് റിക്വസ്റ്റുമായിട്ട് വരുന്നത്. ഫേസ്ബുക്കിൽ ഈ നെഗറ്റീവ് കമൻസ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ എന്തായാലും ഉപയോഗിക്കുന്നത് ഇതിനെക്കാട്ടി മെച്ചപ്പെട്ട ഒരു ഫോണായിരിക്കും. ആ ഫോണിനകത്ത് 2 വീഡിയോയോ 2 ഫോട്ടോയോ ഒക്കെ എടുത്ത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് കുറച്ച് നാൾ കഴിയുമ്പം, അതും കൺസിസ്റ്റൻ്റായിട്ട് പണിയെടുത്ത് കുറച്ചധികം വർഷങ്ങൾ കഴിയുമ്പം നിങ്ങളുടെ ലൈഫ് സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ട പ്രൊഡക്റ്റ് കൊളാബറേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അതിന് നമ്മളോട് ഇങ്ങനെ പിണക്കം കാണിച്ചിട്ട് കാര്യമില്ല. നമ്മളിങ്ങനെ വെറുതെ വീട്ടിൽ ഇരുന്നപ്പം മരം കുലുക്കിയപ്പം വീഴുന്ന സാധനങ്ങളല്ല, നമ്മൾ പണിയെടുക്കേണ്ട സമയത്ത് നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ നമ്മളിങ്ങനെ വല്ലവൻ്റെയും പോസ്റ്റിൻ്റെ താഴെ പോയി കുറേ ചോറ് കമൻസ് ഇട്ടുകൊണ്ടിരുന്നതല്ല. കണക്റ്റഡ് ആവുന്നവർ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ ആരും നിങ്ങളിത് ഉറപ്പായിട്ട് മേടിക്കണം, നിങ്ങളിത് മേടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നത് പറ്റും അങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുന്നൊന്നുമില്ലല്ലോ. ഇങ്ങനെ ഇങ്ങനെ നാട്ടിൽ കുറേ സാധനങ്ങൾ നടക്കുന്നുണ്ട്. ഈ ബേബി പ്രോഡക്ട്സ് ഒക്കെ തന്നെ സാധനങ്ങളുണ്ടെന്ന് എനിക്ക് ഇവർ അയച്ചു തരുമ്പോഴും കടകളിൽ പോകുമ്പോഴും ഒക്കെ ഞാൻ അറിയുന്നത്. അത് അപ്പോൾ ആദ്യമായിട്ട് ഉള്ള ന്യൂ മോംസ്, ന്യൂ പാരൻസിനൊക്കെ ഇത് വളരെ ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. പേഴ്സണലി എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഒരു ബന്ധവും ഇല്ലാതെ പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാതെ ചുമ്മാ ഇരുന്ന് കമൻറ്റ് എടുത്ത് ഇട്ടുകൊണ്ടിരിക്കുന്നത് ഭയങ്കര മോശമായ ഒരു കാര്യമാണ്. അപ്പോൾ ശരി.
ഓക്കെ, അപ്പൊ അതാണ് കാര്യം. പ്രഗ്നൻസി വീഡിയോകൾ കണ്ട ആളുകൾ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നു, അതാണ് പ്രശ്നം. പ്രത്യേകിച്ച് ഓരോ പ്രൊഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോകൾക്കൊക്കെ താഴെ ആളുകൾ അസൂയ മൂത്ത് നെഗറ്റീവ് കമന്റ്സുകൾ ഇടുന്നു എന്നൊക്കെയാണ് quppi പറഞ്ഞു വെക്കുന്നത്. പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തെ എന്ന രീതിയിലാണ് quppi സംസാരിക്കുന്നത്. പണ്ട് സിനിമ റിവ്യൂ ചെയ്യുന്നവർക്കെതിരെ സിനിമാക്കാർ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, ഇവനൊക്കെ എന്തറിഞ്ഞിട്ടാണ് ഈ റിവ്യൂ ചെയ്യുന്നത്? എഡിറ്റിംഗ് അറിയാത്ത ആളുകളാണ് സിനിമയുടെ എഡിറ്റിങ്ങിനെ കുറിച്ച് സംസാരിക്കുന്നത്. ആദ്യം പോയി എഡിറ്റിംഗ് പഠിക്കൂ, എന്നിട്ട് വിമർശിക്കൂ എന്നായിരുന്നു അന്ന് സിനിമാക്കാർ പറഞ്ഞിരുന്നത്. അതേ ലൈനിലാണ് ഇവിടെ ക്യുപ്പിയും സംസാരിക്കുന്നത്. ആദ്യം പോയി ഒരു വ്ളോഗർ ആകൂ, ഒരു വ്ളോഗറുടെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കൂ, എന്നിട്ട് വിമർശിക്കൂ സുഹൃത്തെ എന്ന രീതിയിലാണ് quppi സംസാരിക്കുന്നത്. ഇത്രയും കാലം ഇവരെ ഫോളോ ചെയ്ത് ഇവരുടെ കൂടെ നിന്ന ആളുകളൊക്കെ ചീത്ത പറയുന്ന രീതിയിലാണ് ആളുടെ സംസാരം. ഒരു ജോലിയും കൂലില്ലാത്ത ആളുകളാണ് ഈ രീതിയിലുള്ള കമന്റുകൾ ഇടുന്നത് എന്ന രീതിയിലാണ് ക്യുപ്പിയുടെ സംസാരം. പക്ഷെ ഇവരുടെ പല ഫോളോവേഴ്സിനും ഇതങ്ങ് തീരെ പിടിച്ചിട്ടില്ല. പലരും ക്യുപ്പിയുടെ വീഡിയോ പ്രതിഷേധിച്ചുകൊണ്ട് ഇവരുടെ വീഡിയോക്ക് താഴെ പല കമന്റുകളും ചെയ്തിട്ടുണ്ടായിരുന്നു. ചില കമന്റുകളെ ഞാൻ വായിച്ചു. വർഷങ്ങളായി നിങ്ങളുടെ വീഡിയോസ് ഇഷ്ടത്തോടെ കാണുന്ന ഒരാളായിരുന്നു ഞാൻ. നിങ്ങൾ എന്ത് തരം വീഡിയോ ചെയ്യുന്നതിലും ഒരു വിരോധവുമില്ല. ആരുടെയും കൊളാബും ചെയ്യാം. താങ്കളുടെ ഇന്നത്തെ വീഡിയോയിൽ കാണുന്ന ഈ പുച്ഛഭാവവും കളിയാക്കലും നിങ്ങൾക്ക് റീച്ച് ഉണ്ടാക്കി തന്ന ഓരോ ആളുകളോടുമുള്ള വെല്ലുവിളിയാണോ? നിങ്ങൾ കരുതുന്ന പോലെ നിങ്ങളുടെ വീഡിയോ കാണുന്നവരെല്ലാം തന്നെ ഒരു ജോലിയും ഇല്ലാത്ത പണിയെടുക്കാതെ ചുമ്മാതിരുന്ന് വീഡിയോ കാണുന്നവരാണ് എന്നുള്ള നിങ്ങളുടെ ചിന്ത ഭയങ്കര കണ്ടുപിടുത്തമായി പോയി. എങ്കിലും കുറച്ചു കാലം അധ്യാപികയായിരുന്ന നിങ്ങളുടെ പുച്ഛഭാവവും നിങ്ങളുടെ വാക്കുകളും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആദ്യം കുറച്ച് സഹിഷ്ണുത സ്വയം ഉണ്ടാക്കിയെടുത്തിട്ട് മറ്റുള്ളവരെ ഉപദേശിക്കൂ. എല്ലാവരെയും ഇങ്ങനെ അടിച്ചാക്ഷേപിക്കാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? ശരിക്കും നിങ്ങളുടെ സഹതാപമാണ് തോന്നുന്നത്. ഞങ്ങൾ ചുമ്മാ ഇരുന്ന് കമന്റ് ഇടുന്നു എന്ന് നിങ്ങളെ എങ്ങനെ അറിയാം? ചിലപ്പോൾ നമ്മൾ ജോലി കഴിഞ്ഞ് വരുന്ന വഴിയാണ് വീഡിയോ കാണുന്നതെങ്കിൽ അപ്പോൾ ആയിരിക്കും ഇടുന്നത്. നിങ്ങൾ കഷ്ടപ്പെടാതെ സോഷ്യൽ മീഡിയയിൽ കാശ് വാരി, ഞങ്ങൾ കഷ്ടപ്പെട്ട് കാശുണ്ടാക്കുന്നവരുമുണ്ട്. നിങ്ങൾ ഷോ കാണിക്കുന്നത് കൊണ്ടാണ് ഭൂരിഭാഗം എല്ലാവരും റിയാക്ട് ചെയ്യുന്നത്. തീയില്ലാതെ പുക വരില്ല. മുമ്പെല്ലാം നിങ്ങളെ ഇഷ്ടമായിരുന്നു, ചില ആളുകൾക്കൊക്കെ ഓക്കെ. ഇപ്പൊ എന്താ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ക്യാരക്ടർ മാറി, അതുപോലെ ആളുകളും മാറി. കമന്റ് ഇടുന്നത് കൊണ്ട് അവരെല്ലാം മോശമാണ് എന്ന് പറയാതെ പറഞ്ഞ് ഞങ്ങളുടെ കഷ്ടപ്പാട് അല്ലേ ജോലി നിങ്ങൾ കാണുന്നില്ലല്ലോ, ബട്ട് നിങ്ങൾ ചെയ്യുന്നത് ഞങ്ങളെ കാണിക്കുന്നുണ്ട്, അത് കൊള്ളില്ല എങ്കിൽ ഞങ്ങളും പറയും. ഇങ്ങനെ പോകുന്ന കമന്റുകൾ. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ കുപ്പിയുടെ അഹങ്കാരം കൂടി എന്നുള്ളതാണ്. ഇത്രയും കാലം കൂടെ നിന്ന ഫോളോവേഴ്സിനെ ചീത്ത വിളിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് ഇവരുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്കും തോന്നിയത്. കുപ്പിക്ക് ഇപ്പൊ നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ടെങ്കിൽ അതിന് കുപ്പിയും കൂടി കാരണക്കാരിയാണെന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. quppi തന്നെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഞാൻ ബോട്ടിൽ ആർട്ട് വഴിയാണ് ഇത്രയും ഫോളോവേഴ്സിനെ ഉണ്ടാക്കിയെടുത്തത് എന്നുള്ളത്. ബോട്ടിൽ ആർട്ട് വഴി ഉണ്ടാക്കിയെടുത്ത പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും എല്ലാം അഭിമാനത്തോടെ quppi എടുത്ത് കാണിക്കുന്നുമുണ്ട്. പത്രങ്ങളിലും പല മാഗസിനുകളിലും എല്ലാം തന്നെ കുറിച്ചുള്ള ആർട്ടിക്കിളുകൾ വന്നു. എന്തിനു പറയുന്നു, പാഠപുസ്തകത്തിൽ വരെ പഠിക്കാനുണ്ടെന്നൊക്കെ quppi അഭിമാനത്തോടെ പറയുന്നുണ്ട്. ഇതെല്ലാം നല്ല കാര്യം തന്നെയാണ്. അങ്ങനെ ആ സമയത്ത് തനിക്ക് നല്ല പ്രശസ്തി ഉണ്ട് എന്ന് മനസ്സിലാക്കിയാണ് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയതെന്നും തന്റെ കഴിവ് കൊണ്ടാണ് ഇത്രയും ഫോളോവേഴ്സിന് ഉണ്ടാക്കിയെടുത്തതെന്നും quppi പറയുന്നുണ്ട്. തനിക്കുള്ള ഈ ഫോളോവേഴ്സും റീച്ചും കണ്ടാണ് പലരും തന്നെ പ്രൊമോഷന് വേണ്ടി ക്ഷണിക്കുന്നതെന്നും അതിനിപ്പോ ആരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല എന്നും quppi തുടർന്ന് പറയുന്നുണ്ട്. ഇവിടെയാണ് പ്രശ്നം. തന്റെ ബോട്ടിൽ ആർട്ട് കണ്ടിട്ടാണ് ഇത്രയും ആളുകൾ തന്നെ ഫോളോ ചെയ്തതെന്ന് quppi തന്നെ പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരാളുടെ ചാനലിൽ ദിവസവും പ്രൊമോഷൻ വീഡിയോസും ഫാമിലി വ്ളോഗുകളും വന്നു കഴിഞ്ഞാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? പ്രൊമോഷൻ ചെയ്യേണ്ടെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, അതൊക്കെ ആവശ്യത്തിന് വേണം. പ്രൊമോഷനൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ഇവിടെ എല്ലാ ഇൻഫ്ലുവൻസേഴ്സും ജീവിച്ചു പോകുന്നത്. പക്ഷെ വെറും പ്രൊമോഷൻ മാത്രമായാലും എങ്ങനെ ഇരിക്കും? സ്വാഭാവികമായിട്ടും ആളുകൾ നെഗറ്റീവ് അടിക്കും, അതിന് യാതൊരു സംശയവും വേണ്ട. അതിനിപ്പോ ആരും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങൾ എന്ത് ചെയ്താലും ആളുകൾ കണ്ടിരിക്കണമെന്ന് വാശി പിടിക്കാൻ കഴിയില്ലല്ലോ. ഇപ്പൊ 4 നെഗറ്റീവ് വന്നപ്പോഴേക്കും നിങ്ങൾ അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് വലിയ രീതിയിൽ വീഡിയോസ് ഒക്കെ ചെയ്തില്ലേ? അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഫോളോവേഴ്സും. നിങ്ങൾക്ക് അവർ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നതിനെതിരെ സംസാരിക്കാമെങ്കിൽ അവർക്ക് നിങ്ങളുടെ കണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ അതിനെതിരെ സംസാരിക്കാനുള്ള അവകാശവും അവർക്കുണ്ട്. അതിനിപ്പോ അവരോട് ചൂടായിട്ടും അധിക്ഷേപിച്ചിട്ടും ഒന്നും ഒരു കാര്യമില്ല. വെറും പ്രൊമോഷൻ മാത്രമാകുമ്പോൾ കുറച്ച് നെഗറ്റീവ് ഒക്കെ വരുമെന്ന് പ്രതീക്ഷ മാത്രം പ്രൊമോഷൻസ് ചെയ്താൽ മതി. എന്നാ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവൂല. നെഗറ്റീവ്സ് മാത്രമല്ലല്ലോ, ഇഷ്ടംപോലെ പോസിറ്റീവ് കമന്റ്സ് നിങ്ങൾക്ക് വരുന്നില്ലേ? ഞാൻ ആദ്യം പറഞ്ഞ പോലെ പോസിറ്റീവ് കമന്റുകൾ മാത്രം പ്രതീക്ഷിച്ച് വീഡിയോ ചെയ്യുന്നതും ഞാൻ ചെയ്യുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വാശി പിടിക്കുന്നതുമൊക്കെ വെറും മണ്ടത്തരമാണ്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.